ഞാൻ മെല്ലെ ടോയ്ലറ്റിൻ്റെ കവാടം തുറന്നു. അപ്പോൾ വയനാടൻ ചുരത്തിൻ്റെ പുകമഞ്ഞാൽ മൂടപ്പെട്ട അവസ്ഥ. കണ്ണുകൾ തിരുമ്മി ഞാൻ ഖജനാവെന്ന ടോയ്ലറ്റിലേക്ക് നോക്കിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച, ഇതിനു മുമ്പ് കയറിയ ഏതോ പരട്ട രാജാവ് ഉപേക്ഷിച്ചിട്ട് പോയ സ്വർണ്ണ ഖനികളെ. പുറത്തെ ടോയ്ലറ്റ് അദ്ദേഹം മാത്രമേ യൂസ് ചെയ്തുള്ളൂ കേട്ടാ. ഒരു ദിവസം എനിക്കങ്ങ് അർജൻറ്റ് കഥ അങ്ങോട്ട് തുറന്നതും ഒരു പുകമഞ്ഞ്. ഞാൻ വിചാരിച്ച് ഞാനതെൻ്റെ ഗുണമണാലിയിൽ അങ്ങോട്ട് വന്നതാണെന്ന്. അകത്തോട്ട് നോക്കിയപ്പോഴോ എനിക്കൊരു സംശയം, കരിപുരണ്ട ജീവിതം കണക്കിരിക്കുന്നു മതിൽ മൊത്തം, വിറകടുപ്പാണോ എന്ന് വിചാരിച്ചു.
Number 18 hotel anybody can stand up നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് number 18 hotel, Fort Kochi, Kerala.
Hi, hello, നമസ്കാരം. എൻ്റെ പേര് സജീന ഫ്രം കൊല്ലം. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ ഉപേക്ഷിക്കാൻ പറ്റാത്തതും നമ്മുടെയൊക്കെ ചിന്തയുടെയും ചിന്തനയുടെയും ഫാക്ടറി എന്നറിയപ്പെടുന്ന ടോയ്ലറ്റ്. പ്രായമായ 99% ആൾക്കാരും പത്രം വായിക്കുന്നത് ടോയ്ലറ്റ് ഇരുന്നുകൊണ്ടാണ്. ഒരു ദിവസം പത്രം കിട്ടിയില്ലെങ്കിലോ പിറ്റേന്ന് പത്രം കയ്യിൽ കിട്ടുന്നത് വരെ അവിടെ ഇവിടെ നടന്ന് നാറ്റിച്ച് പ്രതിഷേധം അറിയിച്ചുകൊണ്ടേയിരിക്കും. ഇതുപോലെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു തമിഴ് ഫാമിലി താമസിക്കുന്നുണ്ട്. ഇവളുടെ അച്ഛനും ഇതേ സ്വഭാവമാണ്. പത്രം കൊണ്ട് ടോയ്ലറ്റിൽ കയറിക്കഴിഞ്ഞാൽ അരിച്ച് പെറുക്കി മുഴുവനും വായിച്ചതിന് ശേഷം പുറത്തിറങ്ങി വരും. അപ്പോൾ അവളെൻ്റെ അടുത്ത് പറയും, എടീ വായിക്കുന്ന സമയത്തെ അക്ഷരങ്ങൾ മാഞ്ഞു പോകുന്നൊരു സൂത്രം ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ ഇറങ്ങി വരുമ്പോൾ വെറും വെള്ളക്കടലാസ് മാത്രമേ കൈ കാണത്തുള്ളൂ. പിന്നെ വെള്ളമില്ലെങ്കിലും പത്രം കൊണ്ട് അച്ഛനങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ അമ്മ നേരെ തിരിച്ചാ, അതൊരു വെറൈറ്റി സാധനമാ. ഈ പത്രത്തിൽ അറിയാതെങ്ങാണോ ഒന്ന് ചവിട്ടിയ കടവുളെ കടവുളെ എന്ന് പറഞ്ഞെടുത്ത് കണ്ണി വെച്ചങ്ങ് തൊഴുതിട്ട് ഒരു പറച്ചില്, ഇത് വിദ്യതരം സരസ്വതിയാക്കുമെന്ന്. ഈ സരസ്വതി ആ ടോയ്ലറ്റിനകത്ത് കൊണ്ടുചെന്ന് അതിനകത്തുള്ള ഏറ് മൊത്തം ആവാഹിച്ച് കൊണ്ടുവന്നതിന് ഒരു കുഴപ്പവുമില്ല. ഇവക്കാണെങ്കിൽ USA ജോലി കിട്ടി. ഇവക്കാകെ കൺഫ്യൂഷൻ, ഈ അമ്മയും കൊണ്ട് എങ്ങനെ പോകും? ഞാൻ ചോദിച്ചു, അതെന്താടി? അല്ലടി, ഏതൊരു പത്രം കയ്യിൽ കിട്ടിയാലും കടവുളെന്ന് പറഞ്ഞെടുത്ത് കണ്ണി തേക്കും. അമേരിക്ക ചെന്ന് കഴിയുമ്പോഴേ അവിടുത്തെ ടോയ്ലറ്റ് ടിഷ്യൂ പേപ്പറിൻ്റെ പർപ്പസ് ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടെടുത്ത് കണ്ണി വെക്കത്തില്ലെന്ന് ആര് കണ്ടെന്ന്. ഞാൻ പറഞ്ഞു, ഡി ഞാൻ നിൻ്റെ അമ്മയടുത്ത് സംസാരിക്കാം. ഞാൻ ചെന്ന് അവിടെ അമ്മയടുത്ത് കാര്യം പറഞ്ഞപ്പോൾ അമ്മ എൻ്റെ അടുത്തൊരു ചോദ്യം, ഡി ഇന്ന് ടിഷ്യൂ പേപ്പർ കണ്ടുപിടിച്ചത് ആര്? അന്ത വെള്ളക്കാർ താനേ. ബ്രെഡും മണ്ണും സാപ്പിടുறവனுக்கு அது போதும். നമ്മൾ அப்படியாடி வத்தக்குழம்பு சாப்பிட்றவங்க, சாம்பார் ஊற்றி ஊற்றி சோறு சாப்பிட்றவங்க, നമുക്കത് പത്താതെന്ന്. എന്തായാലും ഇവർ അമേരിക്കയിൽ പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവള് വിളിച്ച്. അപ്പം എനിക്ക് അമ്മയുടെ കാര്യം അറിയാൻ ആകാംക്ഷ. ഞാൻ ചോദിച്ചു, അമ്മ എങ്ങനെയുണ്ട്? ഒന്നും പറയണ്ട, ഒരാഴ്ച ടോയ്ലറ്റിൻ്റെ ഭാഗത്തോട്ട് പോലും പോയിട്ടില്ലെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ എന്തോ ഇത് എന്തോ ഇതെന്ന്. ഇപ്പം എൻ്റെ വീടോ നോക്കണം, അക്വാഫിന വാട്ടർ ഉണ്ടല്ലോ, അതിൻ്റെ ഹോൾസെയിൽ കടയാണ് ഇപ്പോൾ അത്.
ഇനി നമ്മുടെ നാട്ടിലെ കൾച്ചർ എന്ന് പറഞ്ഞാൽ പുരയിടത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിലായിരിക്കും ടോയ്ലറ്റ്. അവിടെ തന്നെ പോകാനാണെങ്കിലാ നമുക്ക് ഭയങ്കര നാണക്കേടും ചമ്മലും ആയിരിക്കും. അത് പണ്ട്. ഇപ്പോഴാ ഇവിടെ ഇരുന്ന് തിന്നുക, ഇവിടെ കൊണ്ട് കളയുക, ഇവിടെ ഇരുന്ന് തിന്നുക, ഇവിടെ കൊണ്ട് കളയുക. ചിലർക്ക് പത്രം വായിച്ചാലേ പോകുള്ളൂ എങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് ബീഡി ഇല്ലാതെ പറ്റത്തില്ല. അത് മൂന്നെണ്ണം, ഒരെണ്ണം കത്തിച്ചുകൊണ്ട് പോകും, രണ്ടെണ്ണം ചെവി തിരുകും, ഒരെണ്ണം തീരുന്നതിന് മുമ്പ് അതെടുത്ത് കത്തിച്ച് അടുത്തത് വിടും, അത് തീരുന്നതിന് മുമ്പ് അടുത്തതെടുത്ത് കത്തിക്കും. ഈ മൂന്നെണ്ണവും കയറി ഇറങ്ങിയാലേ അദ്ദേഹത്തിന് സംഗതി കളർഫുള്ളൂ. പുറത്തെ ടോയ്ലറ്റ് അദ്ദേഹം മാത്രമേ യൂസ് ചെയ്തുള്ളൂ കേട്ടാ. ഒരു ദിവസം എനിക്കങ്ങ് അർജൻറ്റ്, ഞാൻ ഓടി അകത്ത് ബാത്റൂമിൽ വന്നപ്പോഴാണ് മോനത് കൈയടക്കി. അത് അതിനെക്കാട്ടി മൊബൈലും കൊണ്ടാണ് കയറുന്നത്. അവന് വരാനുള്ളത് എല്ലാം വന്നു കഴിഞ്ഞാലും കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിമുണ്ടല്ലോ, അത് തീരാതെ അവൻ അവിടെ നിന്ന് അനങ്ങത്തില്ല. അതറിയാവുന്ന ഞാൻ കതവിനിട്ട് രണ്ടടിയും അവനൊരു ചീത്തയും കൊടുത്ത് ഓടി പുറത്ത് ബാത്റൂമിൽ വന്നു. കഥ അങ്ങോട്ട് തുറന്നതും ഒരു പുകമഞ്ഞ്. ഞാൻ വിചാരിച്ച് ഞാനതെൻ്റെ ഗുണമണാലിയിൽ അങ്ങോട്ട് വന്നതാണെന്ന്. അകത്തോട്ട് നോക്കിയപ്പോഴോ എനിക്കൊരു സംശയം, കരിപുരണ്ട ജീവിതം കണക്കിരിക്കുന്നു മതിൽ മൊത്തം, വിറകടുപ്പാണോ എന്ന് വിചാരിച്ചു. പിന്നെ ആ ഓടിത്തുള്ളി വന്ന ആവേശമുണ്ടല്ലോ അതങ്ങ് കെട്ടെന്നേ. ഇനി മോൻ എപ്പം ഇറങ്ങുന്നോ അപ്പം പോയാൽ മതി എന്നുള്ളൊരവസ്ഥയായി. ഇതേ കണക്കാണ് നമ്മുടെ ബസ് സ്റ്റാൻഡിലെ ടോയ്ലറ്റ്. കഴിയുന്നതും അവിടെ പോവാതിരിക്കാൻ ശ്രമിക്കും. അഥവാ പോയാലാ അതൊരു സഞ്ചാരം മൂടി പറഞ്ഞ. ഞാൻ മെല്ലെ ടോയ്ലറ്റിൻ്റെ കവാടം തുറന്നു. അപ്പോൾ വയനാടൻ ചുരത്തിൻ്റെ പുകമഞ്ഞാൽ മൂടപ്പെട്ട അവസ്ഥ. കണ്ണുകൾ തിരുമ്മി ഞാൻ ഖജനാവെന്ന ടോയ്ലറ്റിലേക്ക് നോക്കിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച, ഇതിനു മുമ്പ് കയറിയ ഏതോ പരട്ട രാജാവ് ഉപേക്ഷിച്ചിട്ട് പോയ സ്വർണ്ണ ഖനികളെ എൻ്റെ ഉള്ളിൽ നിന്ന് ഏതാണ്ടെന്ന് വമിക്കുന്ന കണക്ക് എനിക്ക് തോന്നി. അത് വാളാണെന്ന് മനസ്സിലാക്കിയ ഞാൻ വായും മൂക്കും പൊത്തിപ്പിടിച്ച് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതാണ് സംഗതി. ഇപ്പം നമ്മുടെ മുഖത്തൊരു മുഖക്കുരു വന്നാൽ നമ്മളതിന് യാതൊരു റെസ്പെക്റ്റും കൊടുക്കത്തില്ല. അതിനെങ്ങനെ ഞെക്കി പൊട്ടിക്കാനൊക്കെ തോന്നും. പക്ഷേ ഈ കുരു നമ്മുടെ മൂലനക്ഷത്രത്തിലാണ് വരുന്നതെങ്കിലോ, ഇങ്ങനെ ഒരാൾ ഭയങ്കര റെസ്പെക്റ്റാ, പിന്നെ ഇരിക്കത്തും പോലുമില്ല. ഇങ്ങനെ ഒരാൾ ടോയ്ലറ്റിൽ കയറിയുള്ള അവസ്ഥ, കയറിയ 2 മിനിറ്റ് കഴിയുമ്പോൾ ഒരു വിഷാദ ഗാനം കേൾക്കാം, താമസമെന്തേ വരുവാൻ. പോരാ, അപ്പം ഉള്ളിലുള്ള മോട്ടിവേഷൻ സ്പീക്കർ പറയും പുഷ് പുഷ് പുഷ്. എത്ര പുഷ് ചെയ്തിട്ടും. അപ്പം ഈ സമയത്തൊക്കെ എന്തുവാ, നമ്മുടെ ഫുട്ബോൾ കമൻട്രി ഉണ്ടല്ലോ, അതിൻ്റെ ചടുലമായ ആവേശമായിരിക്കും. അതാ പന്ത് ഇപ്പോൾ നിജാസിൻ്റെ കാൽ കീഴിലാണ്, നിജാസ് കോട്ട് ലക്ഷ്യമാക്കി പന്തും കൊണ്ട് പായുകയാണ്, നിജാസ് ഗോൾ അടിക്കുമോ ഇല്ലയോ, പിണക്കമാണോ എന്നോട് ഇണക്കമാണോ, മടിച്ചു നിൽക്കാതെ പൊന്നെ പുറത്ത് വന്നാട്ടെ. ഇച്ചിരി അങ്ങോട്ട് കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു, കായലിലെ വിളക്കുമരം കണ്ണടച്ചു, കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ. എന്നാലും പോരാ, പുഷിൻ്റെ വേഗത കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു, നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഗംഗയാറ് പിറക്കുന്ന സൗണ്ടും ബഹളമൊക്കെയാണ്. ഇതെല്ലാം കഴിഞ്ഞ് 10 ശത്രു രാജ്യത്തെ ഒറ്റയ്ക്ക് തോൽപ്പിച്ച ധീര ജവാന്റെ മട്ടിലായിരിക്കും വരുന്നത്. കാരണം ചില്ലറ യുദ്ധമാണ് അതിനകത്ത് ഒറ്റയ്ക്കിരുന്ന് കാട്ടിക്കൂട്ടുന്നത്. പക്ഷേ നടുവൊന്ന് നിവർക്കണമെങ്കിൽ ഇമ്മിണി സമയം പിടിക്കും. ഇതൊക്കെയാണെങ്കിലും ഒത്തിരി ഒത്തിരി കലാകാരന്മാർക്ക് ഓജസ്സും തേജസ്സും കൊടുത്ത സ്ഥലമാണ് ഈ ടോയ്ലറ്റ്. സൈലൻ്റ് ഏരിയ നമ്മളും കൂടി വിചാരിക്കണം. പിന്നെ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റിയ സ്ഥലം. ടോയ്ലറ്റ് എന്ന ബോർഡ് കണ്ട അപ്പ ശംഖു എന്ന ചിലരുണ്ട്. എന്തിന് ടോയ്ലറ്റ് എന്ന് എഴുതിയിരിക്കുന്ന വസ്തു കണ്ടാലും മതി, അവിടെ ചാടിക്കടഞ്ഞ് അങ്ങേരുടെ ശങ്ക തീർത്താലേ ശങ്കുണ്ണിയുടെ ശങ്ക തീരൂ. എന്തോ പറയാനാ. ശംഭോ മഹാദേവ.
Number 18 hotel anybody can stand up നിങ്ങൾക്കായി number 18 hotel, Fort Kochi, Kerala.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.